Thodupuzha യിൽ 1 രൂപയ്ക്ക് ബ്രാൻഡഡ് ടീഷർട്ട് 500 പേർക്ക്. വസ്ത്രങ്ങളിൽ വിലക്കുറവിന്റെ വിപ്ലവം തീർത്തുകൊണ്ട് മുന്നേറിക്കൊണ്ടിരിക്കുന്ന വസ്ത്രമഹാ അത്ഭുതത്തിന്റെ ഉദ്ഘാടനത്തോടനുബന്ധിച്ച് ജനുവരി 6-ാം തീയതി ശനിയാഴ്ച മുതൽ ജനുവരി 8-ാം തീയതി തിങ്കളാഴ്ച വരെ ഔട്ട്ലെറ്റിൽ നിന്നും പർച്ചേസ് നടത്തുന്ന 500 ഉപഭോക്താക്കൾക്ക് വസ്ത്രമഹാ അത്ഭുതം, ഗാന്ധി സ്ക്വയർ, മുനിസിപ്പൽ മൈതാനം, Thodupuzha.
കോതമംഗലം സെന്റ് ജോർജ്ജ് ഹയർസെക്കണ്ടറി സ്കൂളിന്റെ വാർഷികം നടന്നു. ഡീൻ കുര്യാക്കോസ് എംപി വാർഷികാഘോഷ പരിപാടികൾ ഉദ്ഘാടനം ചെയ്തു.
കോതമംഗലം സെന്റ് ജോർജ്ജ് ഹയർസെക്കണ്ടറി സ്കൂൾ വാർഷികം ഡീൻ കുര്യാക്കോസ് എംപി ഉദ്ഘാടനം ചെയ്തു. സ്കൂൾ മാനേജർ റവറന്റ് ഡോക്ടർ Thomas Cheruparambil അധ്യക്ഷത വഹിച്ചു. നഗരസഭാ ചെയർമാൻ കെ കെ ടോമി രജത ജൂബിലി സന്ദേശം നൽകി. ചടങ്ങിൽ ഫാദർ മാത്യു മുണ്ടയ്ക്കൽ വിരമിക്കുന്നവരെ ആദരിച്ചു. ആന്റണി ജോൺ എംഎൽഎ, മോൺസിഞ്ഞോർ പയസ് മലേക്കണ്ടത്തിൽ, പ്രിൻസിപ്പൽ ബിജു ജോസഫ്, സ്റ്റെല്ല മാത്യു, സജി എ പോൾ, സിന്ധു മാർട്ടിൻ, അഹമ്മദ് അംജദ്, അതുൽ ക്രിസ്തുദാസ് തുടങ്ങിയവർ ചടങ്ങിൽ പങ്കെടുത്തു.
കുറഞ്ഞ ചെലവിൽ അത്യാധുനിക ആരോഗ്യ പരിരക്ഷ. MCS hospital, Muvattupuzha.